നെഫിലിമുകൾ ആരായിരുന്നു? ബൈബിൾ പറയുന്നത്, നോഹയുടെ നാളുകളിൽ ജീവിച്ചിരുന്ന സ്ത്രീകളെ സ്വർഗത്തിൽ നിന്ന് വന്ന ദുഷ്ടദൂതന്മാർ ഭാര്യമാരാക്കി. അവർക്ക് ജനിച്ച കുട്ടികളാണ് നെഫിലിമുകൾ. അവർ അക്രമാസക്തരും അമാനുഷികരും രാക്ഷസന്മാരുമായിരുന്നു. ഉൽപ്പത്തി 6:2 കാണാൻ കഴിയുന്നത്, മനുഷ്യരുടെ പുത്രിമാർ സുന്ദരികളാണെന്ന കാര്യം സത്യദൈവത്തിന്റെ പുത്രന്മാർ ശ്രദ്ധിച്ചു. അങ്ങനെ ഇഷ്ടപ്പെട്ടവരെയെല്ലാം അവർ ഭാര്യമാരാക്കി. സത്യദൈവത്തിന്റെ ആ പുത്രന്മാർ വാസ്തവത്തിൽ ദൈവത്തിനെതിരെ മത്സരിച്ച ആത്മവ്യക്തികളായിരുന്നു. സ്വർഗത്തിൽ തങ്ങളുടെ വാസസ്ഥലം വിട്ട് മനുഷ്യശരീരം സ്വീകരിച്ച് ഇഷ്ടപ്പെട്ടവരെയെല്ലാം അവർ ഭാര്യമാരാക്കി. ഈ പ്രകൃതിവിരുദ്ധ ബന്ധത്തിലൂടെ ജനിച്ചത് സങ്കരസന്തതികളായിരുന്നു. അവർ സാധാരണ കുട്ടികളെപ്പോലെ ആയിരുന്നില്ല. ഈ രാക്ഷസന്മാർ ഭൂമിയെ അക്രമം കൊണ്ട് നിറച്ചു. ഉൽപ്പത്തി 6:13 വായിക്കുന്നത്, അതിനുശേഷം ദൈവം നോഹയോട് പറഞ്ഞു, എല്ലാ ആളുകളെയും നശിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവരുടെ അക്രമം കൊണ്ട് ഭൂമി നിറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവരെ ഭൂമിയോടുകൂടെ നശിപ്പിക്കും. ബൈബിൾ ഇവരെ വിളിക്കുന്നത് പുരാതനകാലത്തെ ശക്തന്മാർ, കീർത്തികേട്ട പുരുഷന്മാർ എന്നാണ്. അക്രമത്തിന്റെയും ഭീകരതയുടെയും ഒരു ചരിത്രം സൃഷ്ടിച്ചിട്ടാണ് അവർ കടന്നുപോയത്.